CTV channel Linto Joseph എംഎൽഎയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന ഉയരെ പദ്ധതിയുമായി സഹകരിച്ച് നടത്തുന്ന ടാലന്റ് അവാർഡ് 2024-ന്റെ വിജയികളെ പ്രഖ്യാപിച്ചു. ഹംദ നിസാർ, മുന്ന റംസാൻ എന്നിവർ സയൻസ് ജീനിയസായി തെരഞ്ഞെടുക്കപ്പെട്ടു. കൊടിയത്തൂർ PTM ഹൈസ്കൂളും ചെറുവാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും മികച്ച സ്കൂളുകളായും തെരഞ്ഞെടുക്കപ്പെട്ടു. പരിപാടികൾ ലിന്റോ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മലയോര മേഖലയിൽ വിദ്യാഭ്യാസ രംഗത്ത് പിന്തുണയും പ്രോത്സാഹനവും നൽകുക എന്ന ഉദ്ദേശത്തോടെ CTV channel Linto Joseph എംഎൽഎയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ഉയരെ പദ്ധതിയുമായി സഹകരിച്ച് നടത്തുന്ന ടാലന്റ് അവാർഡ് 2024-ന്റെ വിജയികളെയാണ് പ്രഖ്യാപിച്ചത്. നാല് ഘട്ടങ്ങളിലായി നടത്തുന്ന ടാലന്റ് അവാർഡുകളിൽ സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് വിഷയങ്ങളിൽ തൽപരരായ വിദ്യാർത്ഥികളിൽ മികച്ച കഴിവുള്ളവരെ കണ്ടെത്തുകയാണ് ലക്ഷ്യം. ഒന്നാം ഘട്ടമായ സയൻസ് ടാലന്റ് അവാർഡ് പ്രഖ്യാപനവും വിതരണവും മുക്കം ഫെസ്റ്റ് മൈതാനിയിൽ പ്രൗഢമായ ചടങ്ങിൽ നടന്നു. ഹൈസ്കൂൾ വിഭാഗത്തിൽ PTM higher secondary സ്കൂളിലെ കെ.സി. ഹംദ നിസാർ ഒന്നാം സ്ഥാനത്തോടെ സയൻസ് ജീനിയസായി തെരഞ്ഞെടുക്കപ്പെട്ടു. കൂടരഞ്ഞി സെന്റ് സെബാസ്റ്റ്യൻസ് ഹയർ സെക്കൻഡറിയിലെ ഇ.പി. അശ്വന്ത് രണ്ടാം സ്ഥാനവും കൊടിയത്തൂർ PTഎമ്മിലെ തന്നെ സി അബ്ദുൽ അഖിൽ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.
ഈ ഒരു സ്കോളർഷിപ്പ് അവരുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി ഇത്രയും മനോഹരമായ ഈ രീതിയിൽ ഓരോ പാട്ടുകളും വരുമ്പോൾ അലതല്ലാതെ. And the second runner
Higher secondary വിഭാഗത്തിൽ ചെറുവാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വി.പി. മുന്ന റംസാൻ സയൻസ് ജീനിയസായി. നീലേശ്വരം ഗവൺമെൻറ് ഹയർ സെക്കൻഡറിയിലെ എം.എസ്. അഷിൻ രണ്ടാം സ്ഥാനവും തിരുവമ്പാടി സേക്രഡ് ഹാർട്ട് ഹയർ സെക്കൻഡറിയിലെ സിനാൻ കണ്ടത്തിൽ ബഷീർ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.
സ്കൂളുകളുണ്ട്. അത്രയും സ്കൂളുകളിൽ നിന്ന് ആദ്യം വേദി
തിരുവമ്പാടി മണ്ഡലത്തിലെ ഏറ്റവും മികച്ച വിദ്യാലയമായി ഹൈസ്കൂൾ വിഭാഗത്തിൽ കൊടിയത്തൂർ PTM high school തെരഞ്ഞെടുക്കപ്പെട്ടു. പ്രധാനാധ്യാപകൻ ജി സുധീർ, PTA president Fasal Babu, Nasar Karangadan, Fazil Zubair എന്നിവർ ലിന്റോ ജോസഫ് എംഎൽഎയിൽ നിന്ന് ഉപഹാരം ഏറ്റുവാങ്ങി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ചെറുവാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറിയാണ് മികച്ച വിദ്യാലയം. പരിപാടികൾ ലിന്റോ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ മേഖലയിലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി തലത്തിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മത്സര പരീക്ഷ എന്ന നിലയിലാണ് ടാലന്റ് ഹണ്ടിനെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതോടൊപ്പം എല്ലാ മേഖലയിലും ഇപ്പോൾ LSS, USS ഉൾപ്പെടെയുള്ള വിവിധ സ്കോളർഷിപ്പുകളും മത്സര പരീക്ഷകളിലും മലയോര മേഖലകളിലെ വിദ്യാർത്ഥികളെ ഏറ്റവും മികവുറ്റ വിദ്യാർത്ഥികളാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം പ്രോത്സാഹനങ്ങളും പദ്ധതികളുമെല്ലാം നാം ആവിഷ്കരിക്കുന്നത്.
സയൻസ് എക്സലൻസ് അവാർഡ് വിതരണവും എംഎൽഎ നിർവഹിച്ചു.
പ്രിൻസിപ്പൽ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി അബ്ദുൽ നാസിർ അധ്യക്ഷനായി. ടാർഗറ്റ് ഗ്രൂപ്പ് അക്കാഡമിക് ഡയറക്ടർ ഷഹാസ് പ്രൊജക്ട് വിശദീകരണം നടത്തി. Commerce Excellence Award launching Ecom Learning Centre CEO Yaseen നിർവഹിച്ചു.
ഒരു ചാനലിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് വാർത്താ മാധ്യമ രംഗത്തെ ഏറ്റവും പുതിയ നൂതന ആവിഷ്കാരം ഒരുമിച്ച് വിദ്യാഭ്യാസ രംഗത്തെ.
CTV managing director S C Nisar Babu, target group chief operation officer Samjith Cheppali, project coordinator Rafeeq Thottumukka തുടങ്ങിയവർ സംസാരിച്ചു. തിരുവമ്പാടി മണ്ഡലത്തിലെ സയൻസ് വിഷയങ്ങളിൽ തൽപരരായ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളെ പങ്കാളികളാക്കി നടത്തിയ പ്രാഥമിക പരീക്ഷയിൽ നിന്ന് തിരഞ്ഞെടുത്ത 552 പേർക്ക് പിന്നീട് നടത്തിയ ടാലന്റ് പരീക്ഷയിൽ വിജയിച്ചവരാണ് അവാർഡിന് അർഹമായത്. 3500-ഓളം വിദ്യാർത്ഥികളിൽ നിന്നാണ് അന്തിമ വിജയികളെ കണ്ടെത്തിയത്. വിജയികൾക്ക് ക്യാഷ് അവാർഡിന് പുറമെ സ്കോളർഷിപ്പ് ആനുകൂല്യം ഉൾപ്പെടെ 10 ലക്ഷം രൂപയുടെ സമ്മാനങ്ങളാണ് ടാലന്റ് അവാർഡിന്റെ ഭാഗമായി ലഭിക്കുന്നത്. മുക്കത്തെ പ്രമുഖ വിദ്യാഭ്യാസ പരിശീലന സ്ഥാപനമായ ടാർഗറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് പദ്ധതിയുടെ അക്കാദമിക് പാർട്ട്ണർ. CTV പ്രാദേശിക വാർത്ത, മുക്കം.